വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
താഴെക്കോട് പഞ്ചായത്ത് U D F സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ നടന്നു. നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. താഴെക്കോട് പഞ്ചായത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷൻ താഴെക്കോട് ഷാലിമാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഓങ്ങല്ലൂർ ഹമീദ് ഹാജി അധ്യക്ഷത വഹിച്ചു. നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം പറയാം, ഇന്ന് ഈ കൺവെൻഷൻ പിരിയുന്നതോടെ നമ്മൾ രണ്ട് രാഷ്ട്രീയ പാർട്ടികളല്ല, ടീം യു ഡി എഫ് എന്ന ഒരൊറ്റ പാർട്ടിയാണ്. നമുക്കൊരൊറ്റ ലക്ഷ്യമാണ്, ഡിസംബറിൽ അധികാരമേൽക്കുന്ന പ്രസിഡന്റ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രസിഡന്റ് തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം. അത് തന്നെ തമ്പിങ് മെജോറിറ്റിയോടുകൂടി, കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തോടുകൂടി നാം അധികാരത്തിൽ വരും. ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. സി പി എം കേരളത്തിൽ കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ബി ജെ പി എങ്ങനെയാണോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയം, ആ വിഭജനത്തിന്റെ രാഷ്ട്രീയം തന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ആളുകളെ സാമുദായികമായും സാമൂഹ്യമായും വിഭജിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുമിപ്പിക്കുന്നതിന്റെ രാഷ്ട്രീയമാണ് യു ഡി എഫ് അതിശക്തമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് മുസ്ലിം league president V P Rasheed master, general secretary M T Afsal തുടങ്ങിയവർ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകും. ഇരുപത്തിനാല് സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. മണ്ഡലം U D F convener advocate Salam, block Congress president A K Mustafa, മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ കെ നാസർ, മണ്ഡലം U D F chairman Zakir Hussain തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.